കൊച്ചിയിൽ ദുബായ് രജിസ്ട്രേഷനിലുള്ള ഒരു കാറ് വഴി യാത്രക്കാരെ എല്ലാം പേടിപ്പിച്ചുകൊണ്ട് ഈ നിരത്തിലൂടെ പായുന്ന ദൃശ്യങ്ങൾ മറുനാടിന് ലഭിച്ചിരിക്കുകയാണ്. ദുബായ് സി സി എൺപത്തിനാല് പൂജ്യം ഏഴ് എട്ട് എന്ന നമ്പറിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു ഡോഡ്ജിൻ്റെ കാറാണ് ഈ നിരത്തുകളിൽ കൂടി ചീറിപ്പാഞ്ഞ് യാത്രക്കാരെ എല്ലാം ഭീതിയിലാഴ്ത്തിയത്. ആളുകൾ കൂടുന്ന സ്ഥലത്തെത്തുമ്പോൾ വെടി പൊട്ടുന്ന രീതിയിലാണ് സൈലൻസറിൽ നിന്നും ആ, ശബ്ദവും തീയുമൊക്കെ പുറത്തേക്ക് വരുന്നത്. EDAPALLY-യിലെ സ്വകാര്യ മാളിൻ്റെ അടുത്തെത്തിയപ്പോഴാണ് ഇത്തരത്തിൽ ഇവർ ഈ അമിതമായി ശബ്ദമുണ്ടാക്കുകയും തീയും വെടിയുമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് ഭീതിപ്പെടുത്തുന്ന രീതിയിൽ ഈ വാഹനം ആ, ഇതുവഴി കടന്നുപോയത്. ഇതിൻ്റെ ദൃശ്യങ്ങളാണിപ്പോൾ മറുനാടിന് ലഭിച്ചിരിക്കുന്നത്. നമ്മൾ ആ, ഇവളുടെ ഒപ്പം മറ്റൊരു ദുബായ് രജിസ്ട്രേഷൻ വണ്ടി കൂടി ഉണ്ടായിരുന്നു. ദുബായ് സി സി എഴുപത്തി ഒൻപത് നാൽപ്പത്തൊൻപത് അഞ്ച് എന്ന ആ, രജിസ്ട്രേഷനിലുള്ള നമ്പറാണ്. ഇത് കഴിഞ്ഞ ജനുവരിയിലാണ് ഇവിടെ എത്തിയെന്നാണ് നമ്മുടെ ഒരു അന്വേഷണത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. എങ്കിലും അൾട്രേഷൻ വരുത്തി അവർ ഈ നിരത്തുകളിൽ കൂടി ആളുകൾ കൂടുന്ന സ്ഥലത്തെത്തുമ്പോൾ വെടിപൊട്ടിക്കുകയും ആ സൈലൻസറിൽ നിന്നും തീയും വരുന്നുണ്ടായിരുന്നു. അത്തരത്തിൽ വലിയ രീതിയിൽ പേടിപ്പിക്കുന്ന തരത്തിലാണ് ഇത്തരത്തിൽ ഈ കാറ് ഈ നിരത്തിൽ കൂടി പാഞ്ഞത്.